കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. നിന്റെ വായിന്ന് നല്ലതൊന്നും വരില്ലേ കണ്ണാ? ഗൗരവമായിരുന്നില്ല അവന്റെ വാക്കുകളിൽ, ദയനീയതയായിരുന്നു. നീ ഒരിക്കലും നന്നാവില്ലടാ എന്ന ഭാവമായിരുന്നു. കണ്ണനൊന്നും മിണ്ടിയില്ല. അവന്റെ മാസ്റ്റർ പീസ് ഇളി അങ്ങോട്ട് ഇളിച്ചു. എന്തു പറഞ്ഞാലും നിന്ന് കിളിച്ചോ നീ, രുദ്രൻ പറഞ്ഞുകൊണ്ട് തന്നെ അവരുടെ അടുത്തേക്ക് നടന്നു. ഈശോ അവനെയും കണ്ണനെയും മാറി മാറി നോക്കി നിൽക്കുകയാണ്. മുത്തശ്ശൻ നടന്നു, ഞാൻ വരാം. തിരിഞ്ഞു നോക്കാത്തന്നെ അവൻ പറഞ്ഞു. അത് കേട്ടത് അദ്ദേഹം പുറത്തേക്ക് നടന്നു. കണ്ണനെ നോക്കി കണ്ണ് കാണിച്ചതും ഇഷുവിനെ നോക്കിക്കൊണ്ട് കണ്ണൻ അകത്തേക്ക് നടന്നു. ഇഷു കണ്ണൻ്റെ കൂടെ നടക്കാനായി മുന്നോട്ട് നീങ്ങിയതും രുദ്രൻ അവൻ്റെ രണ്ട് കൈകളും കൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിക്കൊണ്ട് അവൻ്റെ ശരീരത്തിലേക്ക് അമർത്തി വെച്ചു. ഇഷു പകപ്പോടെ അവനെ നോക്കി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ മുഖത്തേക്ക് അടുത്തു. അവൻ പതിയെ അവളുടെ കണ്ണിലെ പിടപ്പ് ആസ്വദിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. എന്തോ അന്നേരം അവളുടെ ശരീരം വിറച്ചില്ല. അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ അടഞ്ഞു. രുദ്രൻ ഒരു ചിരിയോടെ അവളുടെ നെറ്റിയിൽ നിന്ന് ചുണ്ടുകൾ അടർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ രണ്ടും അടച്ചു പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ആ ഭാവം അവനിൽ ചെറിയ ഞെട്ടലൊന്നുമല്ല ഉണ്ടാക്കിയത്. അതവനിൽ ചിരിയായി വിടർന്നു. ഈഷ, അവൻ പതിയെ വിളിക്കുമ്പോൾ അവന്റെ നിശ്വാസം അവളുടെ മുഖത്ത് തട്ടിയിരുന്നു. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. തിരിച്ചിരുന്നില്ലേ? അവന്റെ ചോദ്യത്തിൽ അവളുടെ നെറ്റി ചുളിഞ്ഞു. കണ്ണം പറയുമ്പോഴൊക്കെ സമ്മതിച്ച പോലെ തലയാട്ടിയിരുന്നല്ലോ. അവൻ പറയുമ്പോൾ അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. വെറുതെ ആ മുഖത്തേക്ക് മാത്രം നോക്കി നിന്നു. അവൻ പലതും പറയും, അത് കേട്ടിട്ടൊന്നും എൻ്റെ പെണ്ണ് പ്രവർത്തിക്കരുത് കേട്ടോ. അവൻ പറഞ്ഞത് എനിക്ക് ഉപകാരമൊക്കെയാ, പക്ഷേ അതിൻ്റെ പിന്നിൽ വേറെ ചില വശങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവൻ പറയുന്നതൊക്കെ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടണം കേട്ടോ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവൾ ശരിയെന്ന പോലെ തലകുലുക്കി. അവളെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് അവളിൽ നിന്ന് നടന്ന് മാറിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി. അവൻ പോയതും അവൾ വേഗത്തിൽ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ കയറിയതും കണ്ടു എന്തോ കഴിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണനെ. ഇഷു ഒന്നും നോക്കാതെ വേഗത്തിൽ നടന്നുകൊണ്ട് അവന്റെ ചെവിക്ക് പിടിച്ചു. അമ്മേ! അവൾ പിടിച്ചപ്പോഴുണ്ടായിരുന്ന വേദന ഉണ്ടായിരുന്നില്ല. അവൻ നിലവിളിച്ച്. പെട്ടെന്ന് വിചാരിക്കാതെ അവളൊന്ന് ചെവിയിൽ അമർത്തിയപ്പോൾ കണ്ണൻ ഞെട്ടിയതാണ്. ഇഷുവാണെന്ന് കണ്ടതും അവൻ അനങ്ങാതെ അങ്ങനെ തന്നെ ഇരുന്നുകൊണ്ട് കഴിക്കൽ തുടർന്നു. അത് കണ്ടപ്പോൾ അവൾ ചുണ്ട് ചുളുക്കിക്കൊണ്ട് കൈ അവന്റെ ചെവിയിൽ നിന്ന് എടുത്തു മാറ്റി. അവൻ അവളെ നോക്കി ചിരിച്ചു. എന്നാൽ തിരിച്ചവൾ അവനെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. അവളുടെ ആ ഭാവം കണ്ടതും കണ്ണൻ പൊട്ടിച്ചിരിച്ചു. അവന്റെ ആ ചിരി കണ്ടതും അവളുടെ മുഖം മൊത്തം വീർത്തു. കണ്ണാ! ദേഷ്യത്തോടെ അവൾ വിളിച്ചതും കണ്ണൻ ചിരി നിർത്തി അവളെ നോക്കി. എന്തിനാ കണ്ണ അങ്ങനെയൊക്കെ പറഞ്ഞ്? അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ആഹാ, എല്ലാം കേട്ട് കഴിഞ്ഞാൽ സമ്മതിക്കുകയും ചെയ്തിട്ടാണോ പറയണേ അങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്ന്? കണ്ണൻ കളിയായി പറയുമ്പോൾ അവൾ അവൻ്റെ അടുത്തുനിന്ന് മാറി മുന്നോട്ട് ദേവിക്കടുത്തേക്ക് നടന്നു. പക്ഷേ മുന്നിൽ അവളെ തന്നെ നോക്കിയൊരു ചിരിയോടെ നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ടതും അവൾ അനങ്ങാതെ നിന്നു. എന്താ നിന്ന് കളഞ്ഞത്? വാ, മുത്തശ്ശി ചോദിക്കട്ടെ.
ഒരു ചിരിയോടെ മുത്തശ്ശി പറയുമ്പോൾ എന്തോ പോവാതിരിക്കാൻ അവൾക്കായില്ല. അവളുടെ കാലുകൾ മുന്നോട്ട് ചലിച്ചു. ഇഷു മുത്തശ്ശിക്കടുത്തേക്ക് എത്തിയതും അവരൊരു കൈകൊണ്ട് അവളുടെ കവിളിൽ തലോടി. നിഷ്കളങ്കമായ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അതിസുന്ദരിയായ ഒരു പെൺകുട്ടി എന്തുകൊണ്ട് രുദ്രന് ചേരുമെന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചു. മുത്തശ്ശി അവളെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും അവളൊന്ന് ചിരിച്ചു. ആ ചിരിയിൽ അവളുടെ സൗന്ദര്യം മടങ്ങുകൾ വർദ്ധിച്ച പോലെ തോന്നി. മോൾക്ക് സങ്കടമായോ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? മുത്തശ്ശന് വാശി, അതൊന്ന് കുറച്ചു കൊടുക്കാൻ നോക്കിയതാ. പക്ഷേ മോൾക്ക് ഇത്ര വിഷമാവെന്ന് കരുതിയില്ല. ക്ഷമ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് പൂർത്തിയാക്കാൻ മുത്തശ്ശിക്ക് കഴിഞ്ഞില്ല. അതിനവൾ സമ്മതിച്ചില്ല. അവരുടെ ചുണ്ടുകൾ അവളുടെ കൈകൊണ്ട് അവൾ തടഞ്ഞു. വേണ്ട എന്ന പോലെ തലയാട്ടി. ക്ഷമയൊന്നും വേണ്ട, പെട്ടെന്ന് സങ്കടം വന്നു അത്രയേ ഉള്ളൂ. എനിക്കെന്തെങ്കിലും കേട്ട അപ്പം സങ്കടം വരും. അത് ഞാൻ അതുപോലെ തന്നെ വേഗം മറക്കുകയും ചെയ്യും. അതിന് മുത്തശ്ശി ക്ഷമയൊന്നും പറയണ്ട. മുത്തശ്ശി പറഞ്ഞ തമാശ എനിക്ക് മനസ്സിലായില്ല, അത്രയേ ഉള്ളൂ. അവളുടെ ചുണ്ടിൽ നിന്ന് കൈമാറ്റിക്കൊണ്ട് അവൾ പറയുമ്പോൾ മുത്തശ്ശി അവളുടെ തലയിൽ തലോടി. അവളുടെ സംസാരവും വിനയവും നിഷ്കളങ്കതയും അത്രത്തോളം മുത്തശ്ശിക്ക് ഇഷ്ടമായിരുന്നു. ആ സംസാരക്ക് ഇനി വല്ലതും കഴിച്ചിട്ടാ കുഞ്ഞാ, വാ വല്ലതും കഴിക്ക്. അവരുടെ സംസാരം ശ്രദ്ധിച്ച ദേവി അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് പറയുമ്പോൾ മുത്തശ്ശി ദേവിയെ നോക്കി. ദേവി എന്തൊക്കെയോ ഇശുവിന് കൊടുക്കുകയാണ്. അവൾ എന്തൊക്കെയോ പറയുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ദേവി മറുപടി പറയുന്നുണ്ട്. അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് അവൾക്ക് അടുത്ത് തന്നെ നിൽക്കുകയാണ്. ആ അമ്മയും മകളും അല്ലെന്ന് ആരും പറയില്ല. അങ്ങനെ തന്നെയാ കാണാനും സംസാരവും പ്രവൃത്തിയൊക്കെ. മരുമകളാ മകളുടെ സ്ഥാനം. ഒരു മകൾ അവൾക്കില്ലാത്തതുകൊണ്ടാവും. അതുകൊണ്ടാണല്ലോ പെൺകുട്ടിയാണെങ്കിൽ കണ്ണനെ വിളിക്കണമെന്ന് പറഞ്ഞു നടന്ന കുഞ്ഞ എന്ന പേരിട്ട് വിളിക്കുന്നത്. മരുമകളെ എന്നൊരു കയ്യകലത്തിൽ നിർത്തുന്ന സുമിത്രാദേവിക്ക് അവരുടെ സ്നേഹവും സംസാരവും ഒക്കെ ഒരു അത്ഭുതം തന്നെയായിരുന്നു. അവരാ കാഴ്ച എത്ര നേരമെന്നില്ലാതെ നോക്കി നിന്നു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
ഒരു വിവാഹം കഴിക്കാൻ പോകുന്നു, ഉടനെ വരണമെന്ന് രുദ്രൻ മുത്തശ്ശനെ വിളിച്ച് പറഞ്ഞപ്പോൾ പോന്നാണ് എല്ലാവരും ഇങ്ങോട്ട്. യിശുവിനെ ആദ്യം കണ്ട മുതലുള്ള എല്ലാ കാര്യവും രുദ്രൻ മുത്തശ്ശനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്ര ചിരിയോടെ മറുപടി പറഞ്ഞു. പിന്നെ കുറെ നേരം അവർക്കിടയിൽ മൗനമായിരുന്നു. ഇനി എന്തൊക്കെ എങ്ങനെയൊക്കെയെന്ന് ആലോചിക്കുകയായിരുന്നു രണ്ടുപേരും.
രുദ്ര, ആ കുട്ടി നമ്മുടെ മതമല്ലാത്തതുകൊണ്ട് ചടങ്ങുകളൊക്കെ.
അദ്ദേഹം നിർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. ആ ചോദ്യത്തിന്റെ അർത്ഥം അവന് മനസ്സിലായിരുന്നു. അങ്ങനെയൊന്നുമില്ല മുത്തശ്ശ, നമ്മുടെ രീതിയിൽ മതിയല്ല എന്ന് അവൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് വിവാഹത്തെക്കുറിച്ച് ഒരു സ്വപ്നങ്ങളുമില്ല. അതുകൊണ്ട് എല്ലാം നമ്മുടെ രീതിക്ക് നടത്താം. ഒരു കണക്കിന് അതാ നല്ലത്. അവൻ പറയുമ്പോൾ അദ്ദേഹം തലയാട്ടി.
എന്നാ നമുക്ക് ആ ചടങ്ങ് നാട്ടിൽ വെച്ച് നടത്താം. വലിയ ചടങ്ങൊന്നല്ലല്ലോ, അതുകൊണ്ട് അതല്ലേ നല്ലത്. നമ്മുടെ ദേവീക്ഷേത്രത്തിൽ വെച്ച് നമ്മുടെ ദേവിയുടെ അനുഗ്രഹത്തോടെ അങ്ങനെ ആവട്ടെ നിന്റെ ജീവിതത്തിൻ്റെ പുതിയ തുടക്കം.
അവന്റെ മനസ്സിലുള്ള കാര്യം മുത്തശ്ശന്റെ നാവിൽ നിന്ന് കേട്ട സന്തോഷം അവന്റെ മുഖത്ത് തെളിഞ്ഞു. അവരുടെ സംസാരമെല്ലാം കുറച്ചധികം നീണ്ടുപോയി. അതുകൊണ്ട് തന്നെ രാത്രി നല്ലോണം വൈകി. മുത്തശ്ശനും രുദ്രനും എടുത്ത തീരുമാനം അവരപ്പോൾ പറഞ്ഞില്ല. പറഞ്ഞാൽ ചർച്ചകൾ എവിടെയും നിൽക്കാതെ മുന്നോട്ട് പോകും. അതുകൊണ്ട് നാളെ രാവിലെ മുത്തശ്ശൻ തന്നെ എല്ലാവരും അറിയിക്കാമെന്നതിൽ അവരുടെ ചർച്ച അവസാനിച്ചു.
എല്ലാവരും കിടന്നു. ഇഷു ഒറ്റയ്ക്ക് തന്നെയാണ് കിടന്നത്. ഇപ്പോൾ അവൾക്ക് പേടിയൊന്നുമില്ല. തൊട്ടടുത്ത റൂമിൽ രുദ്രനുണ്ട്. ഡോറ് ലോക്കാക്കാറില്ല. ഇഷു കണ്ണുകൾ തുറന്ന് കിടന്നു. ഉറക്കം വരുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ വന്ന നാൾ മുതൽ വൈകിയുള്ള ഉറക്കവും വൈകിയുള്ള എണീക്കലുമൊക്കെ പതിവാണ്. മുകളിലേക്ക് നോക്കി ചിന്തിച്ചുകൊണ്ട് അവൾ മലർന്നു കിടന്നു. രാവിലെ മുതലുള്ള കാര്യങ്ങളാണ് അവളുടെ മനസ്സിൽ. ഷൂട്ടിംഗ് സെറ്റിൽ നടന്നൊക്കെ ആലോചിക്കുമ്പോൾ അവളുടെ ഉള്ളിൽ പേടിയും ടെൻഷനും നിറയുന്നത് അവൾ അറിഞ്ഞു. എന്നാൽ അതിനുശേഷം ഉണ്ടായ കാര്യങ്ങൾ അവളുടെ മനസ്സിലേക്ക് വന്നതും അവളുടെ മനസ്സിൽ വല്ലാത്ത സന്തോഷം നിറഞ്ഞു. അവളുടെ കൈകൾ അവളുടെ കഴുത്തിലേക്ക് നീണ്ടു. കഴുത്തിൽ കിടക്കുന്ന ആ കുരിശുമാല അവളുടെ കൈകളിൽ തടഞ്ഞു. മനസ്സാകെ ഒരു തണുപ്പ് പടർന്നു. അത്രത്തോളം ആഗ്രഹിച്ചിരുന്നത് ഇന്ന് അവളുടെ കഴുത്തിൽ കിടക്കാൻ കാരണക്കാരനായവരെ ആലോചിച്ച് അവൾക്കൊരു ബഹുമാനം തോന്നി. ഒപ്പം അത്ഭുതവും. ഒരാൾക്ക് ഇങ്ങനെയൊക്കെ ഒരാളെ സ്നേഹിക്കാൻ കഴിയുമോ? എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ ശേഷം ആ കണ്ണുകളിൽ ഞാൻ കണ്ടിട്ടുള്ള എന്നോടുള്ള സ്നേഹമല്ലേ? പക്ഷെ തനിക്കങ്ങനെ തിരിച്ച് സ്നേഹിക്കാൻ കഴിയുമോ? അംഗീകരിക്കാനാവുമോ? എൻ്റെ മുന്നിൽ കാണുന്ന വഴിയല്ലല്ലോ ഞാൻ തിരഞ്ഞെടുത്തത്. പെട്ടെന്നാരോ റൂം തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്ന് ഉണർന്നത്. റൂമിലെ മങ്ങിയ വെളിച്ചത്തിൽ അവൻ്റെ മുഖം അവൾക്കടുത്തേക്ക് വരുന്നത് അവൾ അറിഞ്ഞു. പെട്ടെന്ന് കിടന്നിടത്തുനിന്ന് എണീറ്റതും അവൻ അവൾക്കിപ്പുറത്ത് കിടന്നിരുന്നു. ബെഡിലിരുന്നു കൊണ്ട് തന്നെ അവളുടെ അടുത്ത് മലർന്നു കിടക്കുന്നവനെ അവൾ നോക്കിയിരുന്നു. അവനോടൊന്നും ചോദിക്കാനോ പറയാനോ അവളുടെ നാവ് പൊങ്ങുന്നില്ല.
കിടക്കുന്നില്ലേ?
രുദ്രന്റെ ഉറച്ച ശബ്ദം ചെവിയിൽ പതിഞ്ഞതും അവൾ ബെഡിൽ ചുമരിനോട് ചേർന്ന് കിടന്നു. അവന് പുറന്തിരിഞ്ഞുകൊണ്ട് കിടക്കുന്നവളെ വയറിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. കുതറിയിട്ടും മാറിയിട്ടും കാര്യമില്ലെന്ന് തോന്നിയതുകൊണ്ടാവും ഒന്നും മിണ്ടാതെ അവനോട് ചേർന്ന് കിടന്നത്.
ഉറങ്ങിയോ?
കുറെ കഴിഞ്ഞിട്ട് രുദ്രന്റെ ശബ്ദം കേട്ടതും അവൾ അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ ഇല്ലെന്ന് മൂളി.
എന്തേ ഉറക്കം വരുന്നില്ലേ?
ഇല്ല. പതുങ്ങിയ ശബ്ദത്തിൽ അവൾ മറുപടി പറയുമ്പോൾ അവളെ ഒരു കൈ കൊണ്ടൊന്നുകൂടെ അവന്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു.
വിവാഹം ഉടനെ ഉണ്ടാവും, നാട്ടിൽ വെച്ച്, ഞങ്ങളുടെ തറവാട്ട് വീട്ടിൽ വെച്ച്. മുത്തശ്ശൻ നല്ല മുഹൂർത്തം നോക്കി വെച്ചിട്ടുണ്ട്, അധികം ദിവസമല്ല.
രുദ്രൻ പറയുമ്പോൾ അവളിൽ നിന്ന് മറുപടിയൊന്നും വന്നില്ല. ആ മങ്ങിയ വെളിച്ചത്തിൽ അവളുടെ തലയിലൂടെ രുദ്രന്റെ കൈ തഴുകിക്കൊണ്ടിരുന്നു. ആ മുഖം നോക്കാതെ തന്നെ അവളുടെ ഭാവം അവനറിയാമായിരുന്നു. അവളുടെ മനസ്സിലെ ചിന്തകൾ അവന് ചിന്തിക്കാമായിരുന്നു.
ഈഷ, ഉറങ്ങിക്കോ, ഒന്നും ആലോചിക്കണ്ട.
അവൾ ഇറുകെ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവൾ കണ്ണുകളടച്ച് കിടന്നു. ഈ ചൂടില്ലാതെ ഇനി തനിക്ക് ഉറക്കം പോലും നഷ്ടപ്പെടുന്ന രാത്രികൾ ഉണ്ടാവുമെന്നറിയാതെ അവന് നെഞ്ചിന്റെ ചൂടിൽ അവൾ പതിഞ്ഞു കിടന്നു. പക്ഷെ അവളെ ചേർത്ത് പിടിച്ചവന് അതിനായില്ല. അവൻ പലതും ആലോചിച്ച് കിടന്നു. അന്ന് രാത്രി ഉണ്ടായ ആക്രമണത്തിന് പിന്നിലുണ്ടായ ശത്രുക്കൾ ഇന്നും ഒളിവിലാണ്. അവരുടെ യാതൊരു സൂചനയുമില്ല. എല്ലാം കണ്ടെത്താൻ അവൻ ഓരോ വഴികൾ കണക്ക് കൂട്ടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവൻ്റെ ഫോണിൽ അശോക് എന്ന നോട്ടിഫിക്കേഷൻ വന്നു. അവനത് ഓപ്പണാക്കി. സ്റ്റീഫന്റെ മകൻ ആൽബി അവൻ ചികിത്സ കഴിഞ്ഞ് നാട്ടിലെത്തിയെന്നായിരുന്നു മെസ്സേജ്. അത് കണ്ടതും രുദ്രന്റെ കണ്ണുകൾ തിളങ്ങി. അന്ന് രുദ്രൻ അവന് നേരെ പ്രയോഗിച്ച അടിയിൽ അവൻ ഉഴിച്ചിലും ചികിത്സയ്ക്കായിട്ട് പുറത്തെവിടെയായിരുന്നു.
അപ്പൊ എല്ലാം മാറി നീ വന്നു അല്ലേ? ഒന്നും രുദ്രൻ മറന്നിട്ടില്ല, മറക്കുകയും ചെയ്യില്ല. എൻ്റെ പെണ്ണിൻ്റെ കണ്ണിൽ നിന്ന് അടർന്നു വീണ ഓരോ തുള്ളി കണ്ണുനീരിനും ഞാൻ പകരം ചോദിച്ചിരിക്കും. നിന്നെ മാത്രമല്ല, നിങ്ങളുടെ കുടുംബം മൊത്തം. ഈ രുദ്രനാഥ് ആരാണെന്ന് ഞാൻ മനസ്സിലാക്കി തന്നിരിക്കും.
അപ്പോഴത്തെ അവന്റെ ഭാവം ശത്രുക്കളെ കത്തിച്ചെരിയിച്ച് കളയാൻ കാത്തിരിക്കുന്ന ഒരു പിശാചിന്റെ ഭാവമായിരുന്നു. കണ്ണുകൾ അടച്ചു തുറന്നവൻ അവൻ്റെ ഉള്ളിലെ ദേഷ്യത്തെ അടക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ പരാജയപ്പെട്ടു. അടുത്ത് കിടന്നുറങ്ങുന്ന അവന്റെ മാലാഖയെ ഒന്ന് നോക്കി. ഒന്നുമറിയാതെ അവന്റെ നെഞ്ചിലെ ചൂട് പറ്റി ഉറങ്ങുകയാണ്. അവളെ പതിയെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ടവൻ കുറച്ച് താഴേക്ക് ഇറങ്ങിക്കിടന്നു. അവന്റെ മുഖം അവളുടെ വയറിന്റെ ഭാഗത്തേക്ക് എത്തി നിന്നു. അവൾ ധരിച്ചിരുന്ന ടീഷർട്ട് ഉയർത്തിക്കൊണ്ട് അവളുടെ നഗ്നമായ വയറിൽ കവിൾ വെച്ചുകൊണ്ട് അവളെ ഒരു കൈകൊണ്ട് ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ കിടന്നു. നിമിഷ നേരം കൊണ്ട് അവൻ്റെ ഉള്ളം ശാന്തമായി. അവൻ്റെ ചുണ്ടിൽ അവൻ്റെ പെണ്ണിനെ ആലോചിച്ചൊരു ഇളം പുഞ്ചിരി വിടർന്നു. ആ ചിരിയോടുകൂടി തന്നെ അവളെ മുറുകെ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ വേഗത്തിൽ ഉറങ്ങി. നേരം വളരെ വൈകിട്ടും ഇഷുവിനെ താഴേക്ക് കണ്ടില്ല. ഇഷു എണീറ്റില്ലേ ദേവിമോളെ, അല്ലെങ്കിൽ നേരത്തെ ഇവിടെ കാണേണ്ടതാ. ശാരദ അത് പറയുമ്പോൾ അത് തന്നെയായിരുന്നു ദേവിയും ചിന്തിച്ചിരുന്നു. ഞാനും അത് തന്നെയായിരുന്നു ആലോചിച്ച്. മോളെ കണ്ടില്ലല്ലോ, ഞാൻ നോക്കിയിട്ട് വരാം, ഇത്രയൊന്നും വൈകാറില്ല. അതും പറഞ്ഞുകൊണ്ട് ദേവി മുകളിലേക്ക് നടന്നു. യിശുവിൻ്റെ റൂമിൻ്റെ ഡോർ തുറന്നും കണ്ടത് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന രുദ്രനെയും യിശുവിനെയുമാണ്. രാത്രിയിൽ രുദ്രൻ കിടന്ന പോലെയല്ല അവൻ്റെ കിടത്തം. അവളുടെ വയറിൽ അവൻ്റെ മുഖം മാറി ബെഡിലാണ് കിടക്കുന്നത്. പക്ഷെ അവൾ അവന് നേരെ ചെരിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ വയറിൽ അമർന്നിട്ടുണ്ട്. അവൻ അവളൊരു കൈകൊണ്ട് ചുറ്റി പിടിച്ചിട്ടുണ്ട്. അവളുടെ രണ്ട് കൈകളും അവൻ്റെ തലയിലാണ്. രാത്രി എപ്പോഴും അവൻ്റെ ആ കിടത്തം അവളെ വേദനിപ്പിച്ചപ്പോൾ അവൾ അവനവളുടെ വയറിൽ നിന്ന് മാറ്റി കിടത്തിയതാണ്. ഉറക്കത്തിലായിരുന്നുകൊണ്ട് തന്നെ രണ്ടുപേരും അതറിഞ്ഞിരുന്നില്ല. ദേവി കുറച്ചേരം അവളുടെ ആ കിടപ്പ് നോക്കി നിന്നു. പിന്നെയോ ദീർഘമായി ശ്വാസം ആഞ്ഞു വലിച്ചു. വിവാഹം കഴിഞ്ഞിട്ട് അവൾ അവനെ അംഗീകരിക്കുന്നവരെ രണ്ടുപേരുടെയും കിടത്തം വേറെ തന്നെ മതിയെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച ഞാനിപ്പോൾ ആരായി? ഇവൻ്റെ ഈ തോന്നിയാസങ്ങളെല്ലാം താങ്ങാനുള്ള ശേഷി നീ എൻ്റെ മോൾക്ക് കൊടുക്കണേ. അവരെ നോക്കിക്കൊണ്ട് തന്നെ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവർക്കടുത്തേക്ക് വന്നു. മോനെ രുദ്ര. അവൻ്റെ കയ്യിൽ പിടിച്ച് കുലുക്കി വിളിക്കുമ്പോൾ അവനൊന്ന് മുഖം ചുളിച്ചുകൊണ്ട് അവളെ ഒന്നുകൂടെ അമർത്തി പിടിച്ചു. അവൻ്റെ മുഖം അവളുടെ വയറിൽ അമർത്തി വെച്ചു. ദേവിയുടെ വിളിയോ അവൻ്റെ അമർത്തലോ കാരണം അവൾ പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. അമ്മേ. മുന്നിൽ ദേവി ഇരിക്കുന്ന കണ്ടതും അവൾ എഴുന്നേൽക്കാൻ നോക്കി. നോക്കിയത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. എണീക്കാൻ നോക്കി അതേ വേഗത്തിൽ അവൾ ബെഡിൽ തന്നെ വീണു. അവളുടെ വയറിൽ ചുറ്റി പിടിച്ച കൈകൾ കണ്ടപ്പോഴാണ് ഇന്നലെ അവൻ്റെ കൂടെ അവൻ്റെ മുറിയിലാണ് കിടന്നെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. അവൾ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ദയനീയമായി ദേവിയെ നോക്കി. അവൻ്റെ ആ കിടത്തവും അവളുടെ ദയനീയമായ നോട്ടവും കണ്ട ദേവിക്ക് ചിരിയാണ് വന്നത്. ദേവിയെ നോക്കി കിടക്കുന്നവളെ നോക്കി കണ്ണൊന്ന് ചിമ്മി ദേവി. എന്നിട്ട് ഒന്നുകൂടെ രുദ്രനെ തട്ടി വിളിച്ചു. എവിടെ? ഒരു കുലുക്കവും ഇല്ല. അവൻ്റെ ഇടുപ്പിൽ നല്ലൊരു നുള്ളു നുള്ളി ദേവി വിളിക്കുമ്പോൾ വേദന കൊണ്ട് അവൻ കണ്ണുകൾ തുറന്നു. അവളെ ചുറ്റിപ്പിടിച്ച കൈമാറ്റി അവൻ്റെ ഇടുപ്പിലൊന്നൊഴിഞ്ഞു. അവന് നന്നായി വേദനിച്ചിരുന്നു. ശരീരം വേദനിച്ചാൽ ചെക്കൻ മുന്നും പിന്നും നോക്കാതെ എടുത്തിട്ട് അലക്കുന്നറിയാവുന്നതുകൊണ്ട് ദേവി പിന്നിലേക്ക് നീങ്ങി നിന്നു. രുദ്രൻ ദേവിയെ ഒന്ന് തലപൊക്കി നോക്കിക്കൊണ്ട് അവൻ കിടന്നിരുന്ന പോലെ തന്നെ കിടന്നു. അവളുടെ വയറിനോട് ചുറ്റിപ്പിടിച്ചുകൊണ്ട്. അവന്റെ ആ പ്രവൃത്തിയിൽ ദേവി ഇഷു ഒരുപോലെ ഞെട്ടി. രുദ്ര, എന്താ നീ കാണിക്കണേ? എണീക്ക്. അവനടുത്തേക്ക് വന്നുകൊണ്ട് ദേവി പറയുമ്പോൾ അവനത് കേൾക്കാതെ ഒന്നുകൂടെ അവളോട് ചേർന്ന് കിടന്നു. അവനെ തട്ടി ദേവി വീണ്ടും വിളിക്കുമ്പോൾ അവരെ ഒന്ന് മുഖമുയർത്തി നോക്കിയവൻ ഉറക്കം മതിയായില്ല അമ്മ, കുറച്ചു നേരം കൂടി കിടക്കട്ടെ. കൊഞ്ചിക്കൊണ്ട് പറയുന്ന രുദ്രൻ അന്തിച്ചു നോക്കി ദേവി. ആദ്യമായി അവനിൽ കാണുന്ന ഭാവം. ഇതുവരെ നേരം വൈകി എന്ന പേരിൽ അവൻ എണീപ്പിക്കേണ്ട സാഹചര്യം വന്നിട്ടില്ല. അവനായി അങ്ങനെ ഒരു സാഹചര്യം അവൻ ഉണ്ടാക്കിയിട്ടില്ല. അവന്റെ കൈയൊന്ന് അയഞ്ഞ തക്കത്തിന് അവനെ തള്ളി നീക്കി അവന്റെ മേൽ കൂടെ ചാടിക്കടന്നു ഇഷു. ഒരു നിമിഷം എന്താണ് നടക്കുന്നതെന്ന് രുദ്രൻ ദേവിക്ക് മനസ്സിലായില്ല. മനസ്സിലായി വന്നപ്പോൾ ദേവി ഒരു ചിരിയോടെ രുദ്രനെ നോക്കി. അവൻ അവളെ നോക്കി മലർന്നു കിടക്കുകയാണ്. അവൾ അവരെ രണ്ടുപേരെയും നോക്കി ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ദേവി രുദ്രനെ നേരെ തിരിഞ്ഞു. ഡാ! മുകളിലേക്ക് നോക്കി രണ്ട് കൈയും തലക്കെട്ടിൽ വെച്ച് മലർന്നു കിടക്കുന്നവനെ ദേവി ദേഷ്യത്തിൽ വിളിച്ചു. അവനൊരു ചിരിയോടെ ദേവിയെ നോക്കി. നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് രുദ്ര, ഈ ചെയ്യുന്നൊന്നും ശരിയല്ല. അതൊരു പാവായതുകൊണ്ട് നിന്റെ എല്ലാ തോന്നിയാസവും നടക്കുന്നു കരുതണ്ട നീ. ദേഷ്യത്തിൽ തന്നെയാണ് ദേവി പറഞ്ഞു നിർത്തിയത്. എന്നാൽ രുദ്രൻ അതിന് മറുപടിയൊന്നും പറയാതെ മലർന്നു കിടന്നു. രുദ്ര, അവൾ ഇപ്പോഴും നിന്നെ അംഗീകരിച്ചിട്ടില്ല. ഈ വിവാഹത്തിന് എപ്പോൾ വേണമെങ്കിലും അവൾക്ക് സമ്മതമില്ലെന്ന് പറയുന്ന അവസ്ഥയിലാണ് അവൾ. അതിനിടയ്ക്ക് നീ ഇങ്ങനെ അവൾ ഓരോന്ന് ചെയ്ത് പേടിപ്പിക്കല്ലേ? ദേവി പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തിരുന്നു. അവൻ്റെ നീളമുള്ള മുടിയിൽ തലോടി. അവൾക്ക് കുറച്ച് സമയം നീ കൊടുക്ക് മോനെ. അവൾ പറയുന്ന സമയം കൊടുത്താൽ അവൾ നിന്നെ സ്നേഹിക്കും.
സമയം കൊടുക്കാതെ തന്നെ അവൾ എന്നെ സ്നേഹിക്കാമേ.
ദേവി പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുമ്പ് തന്നെ രുദ്രന്റെ മറുപടി വന്നു. രുദ്രൻ ദേവിയെ നോക്കി.
അവൾക്ക് സമയം കൊടുക്കാം ഞാൻ, പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിക്കും ഞാൻ. അല്ലാതെ അവളെന്നെ അംഗീകരിക്കട്ടെ എന്ന് കരുതിയിരുന്നാലേ ഞങ്ങൾക്ക് അടുത്തൊന്നും ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വേണം അമ്മേ.
തഴങ്ങി തഴങ്ങി അവൾ ഇതിനോടൊക്കെ പൊരുത്തപ്പെടും. രുദ്രൻ പറയുമ്പോൾ ദേവി അവൻ്റെ കവിളിൽ ചിരിയോടെ തട്ടി. ഇതിനെല്ലാം അവൾ നിന്ന് തരുന്നുണ്ടെന്ന് കരുതി അവൾ നിന്നെ അംഗീകരിച്ചെന്ന് കരുതണ്ട, നിന്നെ പേടിയായിട്ടാവും. കളിയായി ദേവി പറയുമ്പോൾ അവൻ മറുപടി അറിയാതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ആ വാക്കുകൾ സത്യമാണെന്ന് അവനും അറിയാം. എന്നാ വാ, എണീക്ക്, കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. നിങ്ങൾ മാത്രമേ താഴെ ഇല്ലാത്തുള്ളൂ, വാ.
അമ്മ നടന്നു, ഞാൻ വരാം.
അതും പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ കമിഴ്ന്നു കിടന്നു. രുദ്ര. ദേവികയുടെ ശാസനകൾ എന്ന വിളി ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു.
ഒന്നുമില്ല അമ്മ, ഞാൻ വന്നോളാം, അമ്മ ചെല്ല്.
അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു. അവനെ നോക്കിക്കൊണ്ട് ദേവി കണ്ണുകൾ അടഞ്ഞു കിടക്കുന്ന ബാത്റൂമിന്റെ ഡോറിലേക്ക് പോയി. പിന്നെ ഒന്ന് വിശ്വസിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.